ഹായ്, ഇന്നത്തെ video ലാപ്ടോപ്പിനെ PCയെ പോലെ വീട്ടിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ടെക്നോളജിക് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലാപ്ടോപ്പിനെ PC ആക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് നമുക്ക് മോണിറ്ററാണ്. അത് ഞാൻ ആമസോണിൽ നിന്ന് 27 ഇഞ്ചിൻ്റെ ഏസർ മോണിറ്റർ ഒന്ന് വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിങ് കൂടിയാണ് ഈ വീഡിയോയിൽ നിന്ന് ചെയ്യാൻ പോകുന്നത്. ഇത് SA2 സീരീസിൻ്റെ IPS മോണിറ്ററാണ്. ഞാനിത് വാങ്ങുമ്പോൾ ഇതിൻ്റെ വില 9,999 രൂപയായിരുന്നു. ഇപ്പം ഫ്രീഡം സെയിൽ നടക്കുവാണല്ലോ. 9,249 രൂപയ്ക്ക് ഇപ്പോൾ അവൈലബിൾ ആണിത്. ഇതിനു മുന്നേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം. ഒരിക്കലും TV നമ്മൾ മോണിറ്ററായിട്ട് യൂസ് ചെയ്യാൻ പാടില്ല. കാരണം പറയാം, TVയുടെയും മോണിറ്ററിൻ്റെയും വ്യൂയിങ് ഡിസ്റ്റൻസ് വളരെ വ്യത്യാസമാണ്. മുൻപിലിരുന്ന് TVയിൽ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കില്ല. കണ്ണിന് ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ആ പാക്കറ്റ് ഓപ്പൺ ചെയ്തു. ആദ്യം കാണുന്നത് ഇതിൻ്റെ ബേസാണ്, മോണിറ്ററിൻ്റെ ബേസ്. ഇതിൻ്റെ മേലിലാണ് നമ്മളിതിൻ്റെ ലെഗ് ഫിറ്റ് ചെയ്തിട്ട് മോണിറ്റർ മേലിൽ വയ്ക്കുന്നത്. മോണിറ്റർ അസംബിൾ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നെറ്റ്, ബോൾട്ട്, സ്ക്രൂ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല ഇതിനകത്ത്. ഇതാണ് HDMI cable. ലാപ്ടോപ്പും മോണിറ്ററുമായിട്ട് കണക്ട് ചെയ്യുന്നത് ഈ കേബിൾ ഉപയോഗിച്ചാണ്. അടുത്തത് പവർ സപ്ലൈ അഡാപ്റ്ററാണ്. ഇതിൽ നിന്നാണ് മോണിറ്ററിന് വേണ്ട പവർ സപ്ലൈ കിട്ടുന്നത്. പിന്നെ 3.5 mm ആഡിയോ ജാക്ക്. 12 വാൾട്ടാണ് അഡാപ്റ്ററിൻ്റെ ഔട്ട്പുട്ട്. മോണിറ്റർ എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കണം, പൊട്ടുന്ന സാധനമാണ്. എന്തെങ്കിലും കാരണവശാൽ കയ്യിൽ നിന്ന് തന്നെ താഴെ വീണ് കഴിഞ്ഞാൽ വാറണ്ടിയും കിട്ടുന്ന കാര്യത്തിൽ ബുദ്ധിമുട്ടാണ്. ഇതാണ് ആരും വായിക്കാത്തൊരു പുസ്തകം. ഇതവിടെ കിടക്കട്ടെ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ലെഗ്. ഇത് ബേസിൽ ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്യുമ്പോൾ ലോക്കെല്ലാം കറക്റ്റാണെന്ന് പ്രത്യേകം നോക്കണം. ഇത് നേരെ വീണില്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മണ്ടയിൽ വീഴും. നല്ലവണ്ണം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ സാധനത്തിലേക്ക് പോകാം. ഇതൊരു ലോ ബജറ്റ് മോണിറ്ററാണ്. 3 വർഷം വാറണ്ടിയും ഉണ്ട്. പിക്ചർ ക്വാളിറ്റിയും വലിയ കുഴപ്പമില്ല. അത് ഞാൻ സെറ്റ് ചെയ്തതിന് ശേഷം കാണിക്കാം. ഇതിൻ്റെ പാക്കിംഗ് നല്ല നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പ്രൊഫഷണൽ അല്ലാത്തവർക്ക് ലാപ്ടോപ്പ് ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം കീബോർഡ്, മോണിറ്റർ ഇതെല്ലാം വളരെ ചെറുതായിരിക്കും. മൗസ് പാഡ് വേറെ. ടൈപ്പ് ചെയ്യുമ്പോൾ അതിൽ തട്ടാതെ കൈ ഉയർത്തി വെക്കേണ്ടി വരും. നമ്മുടെ മോണിറ്റർ പുറത്തെടുക്കാൻ പോവാണ്. ഫുള്ള് വൈറ്റ് കളറാണിത്. ഇത് വളരെ കനം കുറഞ്ഞതും സീറോ ഫ്രെയിമുമായിട്ടുള്ള ഡിസൈനാണ്. ചെറിയ ടേബിളാണെങ്കിൽ പോലും ഒതുങ്ങിയിരുന്നുള്ളൂ. നമുക്കിനി മോണിറ്ററിൻ്റെ സ്റ്റാൻഡ് അതിൻ്റെ അടിയിൽ ഫിറ്റ് ചെയ്യാം. ഇതും സെറ്റ് ചെയ്യുമ്പോൾ ലോക്കും ക്ലിപ്പും നല്ലവണ്ണം സെറ്റായെന്ന് നോക്കണം. ലോക്ക് കറക്റ്റ് വീഴുമ്പോൾ ഒരു ക്ലിക്ക് സൗണ്ട് കേൾക്കും. 5 വാട്ടിൻ്റെ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഇതിനകത്ത് ഇൻബിൽട്ടാണ്. ഡാൻസ് കളിക്കാൻ പറ്റിയ സൗണ്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കേൾക്കാം, അത്രയേ ഉള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ ക്ലിപ്പ് ലോക്ക്. ഇത് ലോക്കായാൽ മാത്രമേ നല്ലവണ്ണം സെറ്റായിരിക്കുകയുള്ളൂ. മോണിറ്ററിൻ്റെ ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ലുക്ക് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അടുത്തത് നമുക്ക് മോണിറ്ററിൽ എന്തൊക്കെ കണക്ഷൻ കൊടുക്കാമെന്ന് നോക്കാം.
ഇതാണ് 3.5 mm audio jack. മോണിറ്ററിലെ സ്പീക്കറിലെ സൗണ്ട് വരണമെന്നുണ്ടെങ്കിൽ ഇത് ഇൻപുട്ടിലും വേറെ സ്പീക്കർ ഉണ്ടെങ്കിൽ ഇത് ഔട്ട്പുട്ടിലും കണക്ട് ചെയ്യുക. രണ്ട് കണക്ഷനും മോണിറ്ററിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് അഡാപ്റ്റർ ഫിറ്റ് ചെയ്യാം. സ്പീക്കർ കണക്ഷൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് അഡാപ്റ്ററും ഫിറ്റ് ചെയ്യേണ്ടത്. അടുത്തത് നമുക്ക് HDMI cable set ചെയ്യാം. ഇതാണ് HDMI cable. VGA കേബിളിൻ്റെ ഓപ്ഷനും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ബോക്സിൻ്റെ കൂടെ കേബിളില്ല. ഇതൊരു ഫുൾ HD monitor ആയതിനാൽ നല്ല പിക്ചർ ക്വാളിറ്റിക്ക് HDMI cable തന്നെ കൊടുക്കണം. കേബിളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാപ്ടോപ്പിൻ്റെ അടുത്തേക്ക് പോകാം. പഴയ ലാപ്ടോപ്പുകളിൽ HDMI VGA രണ്ട് പോർട്ടും ഉണ്ടാകും. പക്ഷേ പുതിയവയിൽ ചിലതിൽ HDMI പോർട്ടും വയർലെസ് സ്ക്രീൻ കാസ്റ്റിൻ്റെ ഓപ്ഷൻ ഉള്ളതിൽ അതും കാണത്തില്ല. പുതിയ ലാപ്ടോപ്പ് വാങ്ങുന്നവർ ഇതെല്ലാം നോക്കി വാങ്ങാൻ ശ്രമിക്കണം. HDMI കേബിളിൻ്റെ ഒരു എൻഡ് നമ്മൾ മോണിറ്ററിൻ്റെ പുറകെ സെറ്റ് ചെയ്തല്ലോ, മറ്റേ എൻഡ് ലാപ്ടോപ്പിൽ ഫിറ്റ് ചെയ്യുക. അതിനുശേഷം മോണിറ്ററിൻ്റെ പവർ സപ്ലൈ അഡാപ്റ്റർ പ്ലഗിൽ കൊടുക്കുക. HDMI കേബിളിൽ നമുക്ക് ആഡിയോയും വീഡിയോയും രണ്ടും ഒരുമിച്ച് വരുന്നതാണ്. അതുകൊണ്ട് VGA cable കൊടുക്കുമ്പോൾ മാത്രമേ ആഡിയോ ജാക്കിൻ്റെ ആവശ്യമുള്ളൂ. എൻ്റെ കയ്യിൽ ചെറിയൊരു സൗണ്ട് ബാറുണ്ട്. അതിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആക്സ് കേബിൾ സെറ്റ് ചെയ്തത്. കേബിൾ കണക്ഷൻ എല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് മോണിറ്ററിൻ്റെ സൈസ് കമ്പയർ ചെയ്യാം. ലാപ്ടോപ്പിൻ്റേത് 15.6 ഇഞ്ചും മോണിറ്ററിൻ്റേത് 27 ഇഞ്ചും. വ്യത്യാസം കണ്ടില്ലേ? എൻ്റെ ഈ ലാപ്ടോപ്പ് സ്ക്രീൻ ഫുൾ HD അല്ല. അതുകൊണ്ടാണ് ഞാനൊരു ഫുൾ HD monitor വാങ്ങിയത്. കുറച്ചുകൂടി കാശ് ചിലവാക്കാൻ കഴിയുന്നവർക്ക് 4K റെസൊല്യൂഷനുള്ള മോണിറ്റർ വാങ്ങുന്നതായിരിക്കും നല്ലത്. നമ്മുടെ മോണിറ്റർ ഓണായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഡിസ്പ്ലേയുടെ സെറ്റിങ്സ് നോക്കാം. രണ്ട് സ്ക്രീനും തമ്മിലുള്ള ക്ലാരിറ്റി വ്യത്യാസം കണ്ടില്ലേ? ലാപ്ടോപ്പിൻ്റേത് LCDയും മോണിറ്റർ LEDയും. നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ഡിസ്പ്ലേയുടെ സെറ്റിങ്സ് ചെയ്യുമ്പോൾ ഏത് ഡിസ്പ്ലേക്കാണോ റെസൊല്യൂഷൻ കുറവ് ആ സെറ്റിങ്സ് ആയിരിക്കും രണ്ട് സ്ക്രീനിന് വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഏസർ മോണിറ്ററിൻ്റെ റെസൊല്യൂഷൻ ഫുൾ HD അല്ല, എൻ്റെ ലാപ്ടോപ്പിൻ്റേത് ഏതാണോ അതേ ഉള്ളൂ. അത് മാറ്റാൻ കീബോർഡിലെ വിൻഡോ ബട്ടൺ പ്ലസ് P press ചെയ്യുക. ഡ്യൂപ്ലിക്കേറ്റ് ഡിസ്പ്ലേ മാറ്റി സെക്കൻഡ് സ്ക്രീൻ ഓൺലി സെലക്ട് ചെയ്യുക. കണ്ടില്ലേ, നമ്മുടെ ലാപ്ടോപ്പിൻ്റെ ഡിസ്പ്ലേ ഓഫായി, മോണിറ്റർ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. പക്ഷേ ലാപ്ടോപ്പിൻ്റെ ലിഡ് ക്ലോസ് ചെയ്താൽ ഷട്ട് ഡൗൺ ആയി പോകും. അതിനും വഴിയുണ്ട്, പറഞ്ഞു തരാം. ആദ്യം കമ്പ്യൂട്ടറിൻ്റെ കൺട്രോൾ പാനൽ ഓപ്പൺ ചെയ്യുക. അതിനുള്ളിൽ പവർ ഓപ്ഷനുണ്ട്. ലാപ്ടോപ്പിൻ്റെ ലിഡ് ക്ലോസ് ചെയ്യുമ്പോൾ എന്ത് ആക്ഷനാണ് വേണ്ടതെന്ന് നമുക്കതിനകത്ത് ചേഞ്ച് ചെയ്യാം. മൂന്നാമത്തെ ഓപ്ഷൻ കണ്ടില്ലേ, choose what closing the lid does. അത് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ കാണും. ഏതൊക്കെ ബട്ടണ് ഏതൊക്കെ ആക്ഷൻ വേണമെന്ന് നമുക്കിതിനകത്ത് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതിൽ last option when I close the lid, അത് do nothing കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന്. ലാപ്ടോപ്പിൻ്റെ മോഡൽ അനുസരിച്ച് സെറ്റിങ്സിൽ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്, നോക്കിക്കൊള്ളുക. ഇനി ലാപ്ടോപ്പിൻ്റെ ഡിസ്പ്ലേ ക്ലോസ് ചെയ്താൽ ഷട്ട് ഡൗൺ ആകത്തില്ല. നമുക്ക് ഡിസ്പ്ലേയുടെ റെസൊല്യൂഷൻ ചെക്ക് ചെയ്ത് നോക്കാം. ഫുൾ HD ആയിട്ടുണ്ട്. 1920 × 1080 ഓക്കെയാണ്. അടുത്തത് നമുക്ക് പിക്ചർ ക്വാളിറ്റി ചെക്ക് ചെയ്യാം. ഒന്ന് രണ്ട് സാമ്പിൾ video ഞാൻ പ്ലേ ചെയ്യാം.
എങ്ങനെയുണ്ട്? ഇത് മോണിറ്ററിൽ നിന്ന് ക്യാമറയിൽ റെക്കോർഡ് ചെയ്തതാണ്. റിയൽ വ്യൂ കുറച്ച് വ്യത്യാസമുണ്ട്, കുറച്ചുകൂടി ക്വാളിറ്റി ഉണ്ടെന്നർത്ഥം. ബ്രൈറ്റ്നസ്സും കോൺട്രാസ്റ്റും സാറ്റുറേഷനും എല്ലാം ബാലൻസ്ഡ് ആണ്. ഒരു പ്രശ്നവും തോന്നിയിട്ടില്ല ഇതിൽ. ഏസറിൻ്റെ 3 ഐ കെയർ ഫീച്ചേഴ്സ് കൂടി ഇതിനകത്തുണ്ട്. ഒരുപാട് നേരം ഇതിൻ്റെ മുമ്പിലിരിക്കുന്നവർക്ക് നല്ല ഐ കംഫർട്ടാണ്. ലൈറ്റ് ഓഫ് ചെയ്തേക്കുവാണ്. സ്ക്രീനിൻ്റെ ബ്രൈറ്റ്നസ് അധികം പുറത്തോട്ട് വരുന്നില്ല. നല്ല കൂൾ കളേഴ്സാണ്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എപ്പോഴും ലാപ്ടോപ്പ് വാങ്ങുമ്പോൾ ഒരു കീബോർഡും മൗസും വാങ്ങേണ്ടത് അത്യാവശ്യമാണ്. 700-800 രൂപയ്ക്ക് വയേർഡ് കീബോർഡ് മൗസ് കോംബോ വാങ്ങിയാലും മതി. ജോലി ചെയ്യാനുള്ള കംഫർട്ടിനും ലാപ്ടോപ്പിൻ്റെ ലോങ് ലൈഫിനും ഇത് നല്ലതാണ്. എൻ്റെ കയ്യിൽ HP കമ്പനിയുടെ കീബോർഡ് മൗസുമാണ്, വയേർഡാണ്. ഇതിൻ്റെ എല്ലാ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. മോണിറ്ററിൻ്റെയും ലാപ്ടോപ്പിൻ്റെ വയറുകളെല്ലാം നല്ലോണം സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പേർക്കെങ്കിലും ഇപ്പോൾ ഒരു സംശയം വന്നാണ്, ലാപ്ടോപ്പ് എങ്ങനെ ഓൺ ചെയ്യും? ഇടയ്ക്കിടയ്ക്ക് ലിഡ് ഓപ്പൺ ചെയ്യുകയും ക്ലോസ് ചെയ്യുകയും ചെയ്യേണ്ടി വരുമോ? അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്ത സെറ്റിങ്സ് അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ സെറ്റിങ്സ് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ചാർജ് ചെയ്യാൻ പോലും ലാപ്ടോപ്പ് കൈകൊണ്ട് തൊടേണ്ട ആവശ്യമില്ല. അതിനുവേണ്ടി നമ്മൾ ആദ്യം ലാപ്ടോപ്പിൻ്റെ ബയോ സെറ്റിങ്സിൽ പോകേണ്ട ആവശ്യമുണ്ട്. ഓരോരോ കമ്പനിക്കും ബയോ സെറ്റിംഗ് കീ വ്യത്യാസമുണ്ട്. ചിലതിൽ നമ്മൾ ബൂട്ട് ചെയ്യുന്ന സമയത്ത് എഴുതി കാണിക്കും. കോമൺ ആയിട്ടുള്ള കുറച്ച് ബയോസ് കീസ് ഞാൻ പറഞ്ഞു തരാം. കണ്ടിന്യൂ ഡിലീറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. Function keys F2, F8, F12. എൻ്റേത് F12 ആണ്. ബൂട്ടിംഗ് സമയത്ത് കണ്ടിന്യൂ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. ബയോസ് മെനു ഷോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബയോസിൽ കയറുമ്പോൾ അതിനകത്തൊരു ഓപ്ഷൻ കാണും, പ്രൈമറി ബാറ്ററി ചാർജ് കോൺഫിഗറേഷൻ. നമ്മളിപ്പോൾ കണ്ടിന്യൂ പവർ സപ്ലൈ കൊടുക്കാൻ പോണ ലാപ്ടോപ്പിന് ബാറ്ററി ഓവർ ചാർജ് ആകാതിരിക്കാൻ ഈ സെറ്റിംഗ്സ് അത്യാവശ്യമാണ്. 50% താഴെ ബാറ്ററി ഡൗൺ ആയിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് കയറും. 90% ആകുമ്പോൾ കട്ടാകും. നിങ്ങൾക്ക് സമയം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അടുത്ത സെറ്റിംഗ് AC behaviour. ഇതിനുള്ളിൽ വേക്ക് ഓൺ AC എന്ന ഓപ്ഷൻ ടിക്ക് ചെയ്ത് കൊടുത്താൽ എപ്പോഴൊക്കെ കമ്പ്യൂട്ടറിന് പവർ സപ്ലൈ കിട്ടുന്നുണ്ടോ അപ്പോഴൊക്കെ അത് ഓണാകും. ഇതിൻ്റെ ഉപയോഗം നമ്മൾ പ്രത്യേകിച്ച് ലാപ്ടോപ്പിൻ്റെ സ്വിച്ച് ഒന്നും ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ പവർ സപ്ലൈ ഓൺ ചെയ്താൽ മതി, കമ്പ്യൂട്ടർ ഓണാവും. ആവശ്യം കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ചെയ്തതിന് ശേഷം സ്വിച്ച് ഓഫ് ചെയ്യുക. നെക്സ്റ്റ് ടൈം വീണ്ടും സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ കമ്പ്യൂട്ടറും ഓൺ ആകുന്നതായിരിക്കും. ഇത് എല്ലാ ആക്സസറീസും സെറ്റ് ചെയ്തതിനു ശേഷമുള്ള വ്യൂ ആണ്. പവർ സപ്ലൈ ഓൺ ചെയ്തു. വേറെ ഒരിടത്തും കൈ കൊണ്ട് തൊടേണ്ട ആവശ്യമില്ല. പ്രോസസ്സിങ് നടക്കുവാണ്. കമ്പ്യൂട്ടർ ഓൺ ആയി വരട്ടെ, നോക്കാം നമുക്ക്. അതിന് മുന്നേ ഒരു ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ട് കേട്ടോ. youtube ഇൽ ആദ്യമായിട്ടാണ് വരുന്നത്. വീഡിയോസൊക്കെ ഒരുപാട് പേര് കാണുന്നു പോകുന്നു, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. എൻ്റെ മെയിൻ മോട്ടീവ് എന്ന് പറഞ്ഞാൽ അറിവ് നേടുക, അറിവ് പകരുക, അത്രയേ ഉള്ളൂ. ഇതുപോലെ ഒരുപാട് നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും വീണ്ടും. ലാപ്ടോപ്പ് ഓണായിട്ടുണ്ട്, കണ്ടില്ലേ? അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ. ചാനലിൻ്റെ പേരിൻ്റെ തൊട്ടപ്പുറത്തൊരു സബ്സ്ക്രൈബ് ബട്ടണുണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും സന്തോഷകരമായൊരു ജീവിതം നേരുന്നു.